പ്രസന്റ് ടെൻസിലെ പ്രസന്റ് സിമ്പിൾ ടെൻസിനെ കുറിച്ച് മനസ്സിലാക്കാം. പ്രസന്റ് സിമ്പിൾ ടെൻസ് എന്നും പറയാം, സിമ്പിൾ പ്രസന്റ് ടെൻസ് എന്നും പറയാം. ഈ ചാർട്ടൊന്ന് നോക്കൂ. ഇവിടെ എനിക്ക് ആദ്യമേ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി പഠിക്കുന്നത്. പ്രസന്റ് സിമ്പിൾ ടെൻസ് അല്ലെങ്കിൽ സിമ്പിൾ പ്രസന്റ് ടെൻസ് എന്ന് പറയുമ്പോൾ നിലവിൽ മാറ്റമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയാനാണ്. ഒരു സെന്റൻസിൽ സബ്ജക്റ്റിന്റെ സ്വഭാവങ്ങളെക്കുറിച്ച് പറയുന്നതാണ് ഈ ടെൻസ്. സബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ അതിൽ മനുഷ്യനെ സൂചിപ്പിക്കുന്നതാകാം, മനുഷ്യനല്ലാത്തവയുമാകാം. നിങ്ങളിവിടെ സ്വഭാവങ്ങൾ എന്ന വാക്ക് മാത്രം ഓർത്തിരുന്നാലും മതി. ഇവിടെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാൻ എന്നും രാവിലെ ചായ കുടിക്കാറുണ്ട്. അത് എൻ്റെ ഒരു സ്വഭാവമാണ്, അല്ലെങ്കിൽ എൻ്റെ ഒരു പതിവാണ്, അല്ലെങ്കിൽ എൻ്റെ ഒരു ശീലമാണ്. ഇപ്പോൾ പറഞ്ഞ കാര്യം മനസ്സിലായല്ലോ? ഇനി പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ മനസ്സിലാക്കണം. പലരും ഈ ടെൻസിനെ കുറിച്ച് പഠിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്, ഒരു വെർബിന്റെ അവസാനം റുണ്ട് എന്ന് വന്നു കഴിഞ്ഞാൽ മാത്രമേ ആ സെന്റൻസ് സിമ്പിൾ പ്രസന്റ് ടെൻസ് അല്ലെങ്കിൽ പ്രസന്റ് സിമ്പിൾ ടെൻസിലെ ഒരു സെന്റൻസ് ആകുകയുള്ളൂ എന്നാണ് പലരും മനസ്സിലാക്കിയിരിക്കുന്നത്, അല്ലേ? ദയവ് ചെയ്ത് നിങ്ങൾ ഇങ്ങനെ മനസ്സിലാക്കി പഠിക്കരുത്. ഇവിടെ ഞാൻ കുറച്ച് ഉദാഹരണങ്ങൾ പറയാം, നിങ്ങളൊന്ന് സങ്കല്പിക്കണം. ഞാൻ ഇടയ്ക്കിടെ പത്രം വായിക്കാറുണ്ട്. ഞാൻ ഇടയ്ക്കിടെ പത്രം വായിക്കുന്നുണ്ട്. ഞാൻ ഇടയ്ക്കിടെ പത്രം വായിക്കുന്നു. ഞാൻ ഇടയ്ക്കിടെ പത്രം വായിക്കും. ഇവയുടെ എല്ലാം ആശയം ഒന്നു തന്നെയാണ്, അല്ലേ? അത് പല രീതിയിൽ പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടെ മനസ്സിലാക്കി പഠിക്കേണ്ടത്, പ്രസന്റ് സിമ്പിൾ ടെൻസ് അല്ലെങ്കിൽ സിമ്പിൾ പ്രസന്റ് ടെൻസിൽ ഈ ആവർത്തനം കാണിക്കുന്ന വാക്കുകളെക്കുറിച്ചുള്ള ഒരു ബോധ്യമുണ്ടായിരിക്കണം.